വോട്ട് ക്രമക്കേടിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് തടഞ്ഞതിലും അറസ്റ്റ് ചെയ്തതിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി നെട്ടൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. K P C C executive member K B Muhammad Kutty master ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സി ഇ വിജയൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary R K Suresh Babu, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കളരിക്കൽ, മഹിളാ കോൺഗ്രസ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശകുന്തള പുരുഷോത്തമൻ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ T M Abbas, N K Saleem, Devus Antony, Najeeb Thamarakulam, K M Jalal, Siyad Kanavath, Rajeev Sumesh, T P Shajikumar, Nasar Azeez, കൗൺസിലർമാരായ ശോഭാചന്ദ്രൻ, റിയാസ് കെ മുഹമ്മദ്, ബൻഷാദ് നടുവിലവീട്, ജയ ജോസഫ്, മോളി ഡെന്നി, മിനി ഷാജി, രേണുക ശിവദാസ്, ഡയറക്ട് ബോർഡ് മെമ്പർമാരായ സുനീർ പുറക്കേലിൽ, സജി പൂത്തറ, റിൻഷാദ്, എ എൽ അംബുജാക്ഷൻ, അജാസ് മാമി, ജിനീഷ് നെടുമ്പറമ്പിൽ, സി പി ജോസഫ് തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു.
മഹാരാഷ്ട്രയിൽ നമുക്കറിയാം, ഫട്നാവിസിന്റെ നേതൃത്വത്തിൽ ബി ജെ പിക്ക് നേതൃത്വമുള്ള ഒരു ഗവൺമെന്റ് മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വന്നത് ഞാനും നിങ്ങളുമെല്ലാം കണ്ടതും കേട്ടതുമാണ്. നമ്മുടെ രാജ്യത്ത് ഇതേക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉണ്ടായി. എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസ് എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നത് എന്നതിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരികയുണ്ടായി. ഇത് തന്നെയായിരുന്നു ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. നമ്മൾ അധികാരത്തിൽ വരുവാനുള്ള സാധ്യതകളുണ്ടായി. പക്ഷേ ജനഹിതം വന്ന് ബാലറ്റ് പേപ്പർ പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള മുന്നണി സംസ്ഥാനത്ത് അധികാരത്തിൽ വരുന്നൊരു സ്ഥിതിവിശേഷമായിരുന്നു. എങ്ങനെയായിരുന്നു നമ്മുടെ രാജ്യത്ത് ഇത് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ പ്രിയങ്കരനായ, നമ്മളെല്ലാം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ഇന്നേ വരെ ഇന്ത്യ മഹാരാജ്യം ദർശിച്ചിട്ടില്ലാത്ത രീതിയിൽ കൃത്യമായി പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ഈ ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിൽ വന്നത് എന്ന് മഹാരാഷ്ട്രയിലെ മഹാദേവപുര എന്ന് പറയുന്ന നിയോജക മണ്ഡലം അടിസ്ഥാനമാക്കിക്കൊണ്ട് കണക്കുകൾ സഹിതം രാജ്യത്തെ മാത്രമല്ല ലോകത്തിലെ വരുന്ന വിദേശ ചാനലുകൾ അടക്കം സാക്ഷി നിർത്തിക്കൊണ്ട് കൃത്യമായി ഈ രാജ്യത്തെ ജനങ്ങളോട് വിളിച്ചു പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. നിങ്ങൾ ചില വോട്ടുകളാണ് അവിടെ പല മാർഗങ്ങളിലൂടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള, ഇതിന് നേതൃത്വം കൊടുക്കുന്ന, അവിടെയുള്ള ബി ജെ പി സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളടക്കം ആരെ ഉപയോഗിച്ചുകൊണ്ട്, ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത്, മഹാരാഷ്ട്രയിൽ, നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്.